സതീശനിസവും സ്മൃതീശനിസവും കാണണ്ടേ? ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണോ എന്ന് രാവിലെ സതീശനിസം ചോദിക്കുകയാണ്.
ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു, ആരോഗ്യരംഗം ഏറ്റവും അവതാളത്തിലായി വെന്റിലേറ്ററിൽ കിടക്കുന്ന സമയമാണ് ആരോഗ്യരംഗം കേരളത്തിന്റെ.
11 മണിക്കുള്ള ചോദ്യം രാത്രി 8 മണിയാവുമ്പോൾ ചുരിദാറിട്ട സ്മൃതീശനിസത്തിന്റെ ചോദ്യമാകും.
ആരോഗ്യം വെന്റിലേറ്ററിലോ എന്നതാണ് ചോദ്യം.
കേട്ടല്ലോ, ഒരേ വൈബ്, ശബ്ദം മാത്രം ചെറിയ വ്യത്യാസമുണ്ടെന്നേ തോന്നുന്നുള്ളൂ. രാവിലത്തെ ചോദ്യം ഉടനടി തലക്കെട്ടായി മാറുന്നു. അതേ ചോദ്യം തന്നെ അതേപടി ഉന്നയിക്കുന്ന ആ തലച്ചോറ് നോക്കണേ, എന്തൊരു ആത്മാർത്ഥത. അതിന് ആരാണോ ആരോപണം ഉന്നയിച്ച ഡോക്ടർ ഹാരിസ് വൈകുന്നേരത്തെ ചർച്ചയിൽ പൊളിച്ചപ്പോൾ കേരളത്തിന്റെ ആരോഗ്യ മേഖല മുഴുവൻ തകർന്നെന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞതായിട്ട് സമർത്ഥിക്കാൻ വേണ്ടിയുള്ള ഇടപെടലായിരുന്നു. ആ ചോദ്യത്തിന് ഡോക്ടർ കൊടുത്ത മറുപടി പിടിപ്പിച്ച വിറളി ചില്ലറയൊന്നുമല്ല. അതാണ് സതീശനിസം നടപ്പാക്കാൻ വേണ്ടിയുള്ള സ്മൃതീശനിസത്തിന്റെ വല്ലാത്ത വിറളി.
എൻ്റെ പ്രശ്നം വന്നത്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രശ്നം വന്നത് സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ, ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ മികച്ച ആരോഗ്യ മേഖലയാണ്, അതിൻ്റെ മോഡലാണ്, കേരള മോഡലാണ്. അതിനൊന്നും ഒരു സംശയമില്ല. ഞാൻ ഈ എത്ര വർഷങ്ങളായിട്ട് ഈ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്നതാണ്. അപ്പം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല വളരെ വളരെ ഉന്നതിയിലാണ്.
എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാർ അടക്കമുള്ളവർ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കാത്തത് ഡോക്ടർ ഹാരിസ്?
അതിലുള്ള ചില തിരുത്തലുകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് അവർ വിദേശത്ത് ചികിത്സയ്ക്ക്, അല്ലെങ്കിൽ പോട്ടെ ഇവിടെ ചികിത്സ ഇല്ലാത്ത വിദേശത്ത് പോയിക്കോട്ടെ, അവർ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, മന്ത്രിമാർ ഉൾപ്പെടെ ഉള്ളവരെ ആശ്രയിക്കുന്നുണ്ട്. ഇല്ല, അത് തെറ്റാണ്. മന്ത്രിമാരെ ആശ്രയിക്കുന്നുണ്ട്. നമുക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ പിന്നെ ബേബി മാത്യു സാർ, ബേബി സാർ ഉൾപ്പെടെ, MA baby sir ഉൾപ്പെടെ, ഇപ്പോൾ അടുത്തിടെ പന്ന്യൻ രവീന്ദ്രൻ സാർ ഉൾപ്പെടെ ഇങ്ങനെ നിരവധി ആൾക്കാർ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വന്ന് അവർ ചികിത്സ തേടി പോകുന്നുണ്ട്. അവരെല്ലാവരും ഈ വളരെ VIP ഇവിടെ പിന്നെ ഡെപ്യൂട്ടി മേയർ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള വളരെ വേണ്ടപ്പെട്ട VIP-കൾ, രാഷ്ട്രീയത്തിൽ ഔന്നത്യത്തിലുള്ള ആൾക്കാരെല്ലാം എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ വന്ന് പല, എൻ്റെ മാത്രമല്ല പല ഡിപ്പാർട്ട്മെന്റിലും കാർഡിയോളജി ഇങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വന്ന് അവരിവിടെ തന്നെയാണ് ചികിത്സ തേടുന്നതും സർജറി ചെയ്യുന്നതും.
കേട്ടില്ലേ? ആരോഗ്യമേഖല മികച്ചതെന്ന് പറയുമ്പോൾ പിന്നെന്തുകൊണ്ടാണ് അവിടെ മന്ത്രിമാർ വരാത്തത്? അപ്പോ ഉടനടി അവിടെ എക്യുപ്മെന്റ്സ് കിട്ടുന്ന പ്രശ്നം കഴിഞ്ഞു. അതിന് ഡോക്ടർ പറയുകയാണ്, MA baby, Pannyan Raveendran പോലുള്ളവർ, അതിന് മുന്നോടിയായിട്ട് ഡെപ്യൂട്ടി മേയറും പല പ്രമുഖരും VIP-കളും തൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ടുണ്ട്. എവിടെ? യൂറോളജിയിൽ വന്നിട്ടുണ്ട്. അതുപോലും മനസ്സിലാക്കാൻ ശേഷിയില്ല. അല്ലാതെ എല്ലാവരും യൂറോളജി പോയി ചികിത്സ നേടാത്തതുകൊണ്ട് അവർ മെഡിക്കൽ കോളേജിൽ പോകുന്നില്ലെന്നാണ് ഉടനടി സ്മൃതീശനിസത്തിന് വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. ഇതിനെയൊക്കെയാണല്ലോ പുട്ടിയടിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. MLA-മാരും ജനപ്രതിനിധികൾ ആരും അവിടെ പോവാറില്ല. പറയുന്നവരെല്ലാം അവിടെ പോയി ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയവരാണ്. ഇതുവരെ മെഡിക്കൽ കോളേജിൽ പോയി ഒരു ചികിത്സ തേടിയിട്ടില്ല. അവിടുത്തെ അനുഭവം എന്താണെന്ന് അറിയില്ല. ചിലർ വായ്ത്താരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റുപിടിച്ച് പാണന്മാരെ പോലെ ഏറ്റുപാടി നടക്കുകയാണ്. അവിടെ പോയി ഒരു ദിവസം ചികിത്സ ലഭ്യമാകുന്നത് എങ്ങനെയെന്ന് സ്വയം പോയി ഒരു തവണ അനുഭവം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഒരു എക്സാമ്പിൾ പറയാനില്ല.
സതീശനിസം പറഞ്ഞു, അത് തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് സ്മൃതീശനിസം അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഈ നാട്ടിൽ നടക്കുന്ന ചില പരസ്പര സഹായ പൂരകങ്ങൾ നാട്ടുകാർ കാണാതെ പോകരുത്. എന്തൊരു ആത്മാർത്ഥതയാണ്! ആ വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമാണ്. അതിനെ അതേപടി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ആ ശുഷ്കാന്തി കാണുമ്പോൾ ചിലപ്പോൾ പല ചർച്ചകളിലും ചിലർ എടുത്ത് ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്നതിൻ്റെ ഉത്തരം കൂടിയാണ്. പക്ഷേ ഞാൻ കാണിക്കും, എന്നോട് ചോദിക്കാൻ പാടില്ല. ആ സന്ദർഭത്തിലിരുന്ന് തുള്ളുന്ന തുള്ളൽ കണ്ടാൽ ഉള്ളത് ചോദിച്ചതിൻ്റെ ഫലമാണെന്ന് നാട്ടുകാരങ്ങ് വായിച്ചെടുത്തോളണം. എന്തായാലും ഡോക്ടർ ഹാരിസ് അദ്ദേഹം മെഡിക്കൽ കോളേജുമായി തനിക്ക് നേരിട്ട ഒരു അനുഭവത്തെക്കുറിച്ച് വിശദീകരിച്ചതിനെ കേരളത്തിലെ ആരോഗ്യ മേഖല മുഴുവൻ ഇങ്ങനെയാണ്, നാളെ മുതൽ നിങ്ങളെല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോളൂ, അവിടെ നിങ്ങളെ ഞങ്ങൾക്ക് മാസാമാസം പണം തരുന്ന മുതലാളിമാർ വലിച്ചു കീറി നിങ്ങളുടെ പണം കൊണ്ട് പോയാലും കുഴപ്പമില്ല, സർക്കാർ ആശുപത്രികൾ മഹാമോശമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന വിവരക്കേടുകളാണ് സതീശനിസവും സ്മൃതീശനിസമെന്ന് ഡോക്ടർ തെളിയിച്ചു എന്നുള്ളതാണ് ആ ചർച്ച കൊണ്ടുണ്ടായ ഉപകാരം.